വരുന്ന മൂന്ന് ദിവസത്തിനകം ഈ നക്ഷത്ര ജാതകർക്ക് ഭാഗ്യത്തിൻ്റെ പെരുമഴ. ചൊവ്വയും ചന്ദ്രനും ഈ രണ്ട് ഗ്രഹങ്ങളും ഒരേ രാശിയിൽ സംയോജിക്കുന്നു. ഇത് ഇരുപത്തിയേഴ് നക്ഷത്ര ജാതകരിലും പ്രതിഫലിക്കുമെങ്കിലും ഈ മൂന്ന് രാശിയിലെ ഒൻപത് നക്ഷത്ര ജാതകർക്ക് അത് അനുകൂലമാകുകയാണ്. ഇവരുടെ സങ്കടങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ഒരു ഭാഗ്യം ഇവരെ തേടി വരും. ഈ ഒരു സാഹചര്യത്തിൽ മഹാലക്ഷ്മി രാജയോഗം ഇവർക്ക് അനുഭവിക്കാനുള്ള ഒരു യോഗം ഉണ്ടാകുന്നു. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നു. ഇത് കേൾക്കുന്ന പലർക്കും പല രീതിയിലുള്ള കടങ്ങളുണ്ട്, പല രീതിയിലുള്ള ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്. എന്നാൽ ആ സങ്കടങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ഇവർ ആശിച്ച ഒരു കാര്യം ഇവർക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഇവരുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഈ ഒരു സമയത്ത് നടക്കും. അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം കൊണ്ട് ഇവരുടെ ജീവിതത്തിൽ ചില നന്മകൾ വന്നു ചേരും. മൂന്ന് രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണം ചെയ്യുന്ന സമയമാണ് ഈ ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മഹാലക്ഷ്മി രാജയോഗം ഇവരിൽ ഉണ്ടാകും. അത് മുഖേന ഇവർക്ക് അപ്രതീക്ഷിതമായ ധനനേട്ടം, സാമ്പത്തിക ഉയർച്ച. മെയ് മാസത്തിൽ ആറ് ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഈ ആറ് ഗ്രഹമാറ്റങ്ങളും വൃശ്ചികം, തുലാം, കന്നി രാശിക്കാർക്ക് ഏറ്റവും അധികം ഗുണമാണ്. ഏതെല്ലാം വിധേനയുള്ള ഗുണാനുഭവങ്ങളായിരിക്കും ഇവർക്ക് ലഭിക്കുക? ഇവർ എന്തൊക്കെ വഴിപാടുകളാണ് ചെയ്യേണ്ടത്? ഇവരുടെ ഈ ഒരു നല്ല സമയമാറ്റം അത് എത്ര നാൾ നിലനിൽക്കും? ഇവർ ചെയ്യേണ്ട പരിഹാര കർമ്മങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ ഞായറാഴ്ചയാണ്, ഗണപതി ഹോമം ഉണ്ടായിരിക്കും. ഈ ഗണപതി ഹോമത്തിലും നിങ്ങളെ പങ്കെടുപ്പിക്കുന്നതാണ്. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്നെഴുതിയാൽ മാത്രം മതി.
നമുക്ക് കടങ്ങളൊന്നും തീരുന്നില്ല, നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. ക്ഷേത്രദർശനം നടത്തുന്നുണ്ട്, വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ട്, പക്ഷേ കടങ്ങളൊന്നും തീരുന്നില്ല. നിങ്ങൾ ഈ ഒരു ചെറിയ പരിഹാരം നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ വീടിൻ്റെ പ്രധാന കട്ടിളയുടെ ഭാഗത്ത് ഈ ഒരു കാര്യം ഒന്ന് ചെയ്തു നോക്കിയാൽ തീർച്ചയായും നിങ്ങൾക്ക് ധനാഭിവൃദ്ധി വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ ഒരല്പം മഞ്ഞളെടുക്കുക, മഞ്ഞൾപ്പൊടി തന്നെ എടുക്കുക. ഒരു അല്പം പച്ചക്കർപ്പൂരം പൊടിച്ച് ഇതിൽ ചേർക്കുക. അല്പം വെള്ളവും കൂടി ചാലിച്ച് ഇത് നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഒന്ന് ചെറുതായിട്ട് സ്പർശിക്കുക. നമ്മൾ നെറ്റിയിൽ ചന്ദനമിടുന്നത് പോലെ പ്രധാന വാതിലിൽ ചെറുതായിട്ട് ഒന്ന് വയ്ക്കുക. ഇത് നിങ്ങളുടെ കടങ്ങളൊക്കെ തീരുവാനും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരുവാനും നിങ്ങളുടെ വീട്ടിൽ സന്തോഷം വന്നു ചേരാനും നിങ്ങൾക്ക് എത്ര വലിയ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുവാനും വഴി തുറക്കും. ഇത് നേരത്തെ പലരും ചെയ്യുന്ന കാര്യമാണ്. നമ്മുടെ കടങ്ങളൊക്കെ തീരാൻ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ, ആഗ്രഹങ്ങളൊക്കെ സാധിക്കാൻ. അപ്പോൾ ഇങ്ങനെ കടങ്ങളൊക്കെ ഉള്ളവർ ഈ ഒരു കാര്യം ചെയ്യുക. ഒരല്പം മഞ്ഞൾപ്പൊടി എടുക്കുക, അല്പം പച്ചക്കർപ്പൂരം കൂടി അതിൽ ചേർക്കുക, അല്പം വെള്ളം എടുത്ത് ചാലിച്ചതിന് ശേഷം നിങ്ങളുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ കട്ടിളയിൽ അല്പം തേച്ച് പിടിപ്പിക്കുക. ഇത് ദിനവും ചെയ്യുക വഴി നിങ്ങളുടെ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ആ കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നമ്മൾ അധികം വൈകുന്നില്ല. നമുക്ക് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്ന ആ ഭാഗ്യനിധികളായ നക്ഷത്രജാതകരെ നമുക്കറിയാം. അതിലാദ്യത്തെ മൂന്ന് നക്ഷത്രജാതകരെന്ന് പറയുന്നത് വൃശ്ചികൻ രാശിക്കാർ തന്നെയാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും ഇത് സൗഭാഗ്യസമ്പന്നതയുടെ സമയം തന്നെയാണ്. ഇവരുടെ കടങ്ങളൊക്കെ തീരാൻ പോകുന്നു, ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നു, ഒരുപാട് ധന നേട്ടം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. എത്ര വലിയ പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ ഇവർക്ക് മാറിക്കിട്ടാൻ പോവുകയാണ്. വൃശ്ചിക രാശിക്കാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ഇവർ നല്ല രീതിയിൽ നല്ല രീതിയിൽ ഇവർ ഉയർച്ചയിലെത്തും. ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കും.
ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടും. നാളെ ഞായറാഴ്ചയല്ലേ? ഞായറാഴ്ച നിങ്ങളുടെ വീടിനടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. അവിടെ പോയി ഒരു ധാര നടത്തുക. ഭഗവാന് ധാര സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടും. ഇപ്പം വിദേശ രാജ്യത്തൊക്കെ നിൽക്കുന്നവരാണ് എങ്കിൽ വീട്ടിലുള്ളവരോട് ഇന്ന് രാത്രി തന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കുക, നാളെ തന്നെ തൻ്റെ പേരിൽ ഒരു ധാര നടത്തിയേക്കാൻ. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് മാറ്റത്തിന് കാരണമാകും. നിങ്ങൾ എത്ര വലിയ പ്രശ്നത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നതായി കാണുവാൻ സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ നിങ്ങളെ തേടി വരുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും വൃശ്ചികൻ രാശിക്കാർക്ക് ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയം തന്നെയാണ്. വിശാഖത്തിനും അനിഴത്തിനും തൃക്കേട്ടയ്ക്കും വലിയൊരു മാറ്റം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. അപ്രതീക്ഷിതമായ ധനനേട്ടം, വ്യാഴത്തിൻ്റെ മാറ്റവും ശുക്രൻ്റെ സ്ഥാനവുമൊക്കെ ഇവർക്ക് ഗജകേസരി യോഗം നൽകും. സ്വപ്നതുല്യമായ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന, എല്ലാ രീതിയിലും കഴിവുകൾ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു അവസരം ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. നിങ്ങൾ ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. അത്രയേറെ സൗഭാഗ്യ സമ്പന്നതയിലേക്കാണ് നിങ്ങളെത്തുന്നത്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിരയും ചോതിയും വിശാഖവും. ഇവർക്ക് ഏറ്റവും അധികം സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കുന്നു. ഇവരുടെ ഭാഗ്യത്തിൻ്റെ തുടക്കമാകും ഇനി മുതൽ. വരുന്ന മൂന്ന് ദിവസത്തിനുള്ളിൽ അപ്രതീക്ഷിതമായ ധനനേട്ടം ഇവർക്ക് വന്നു ചേരും. ഇത് വെറുതെ പറയുകയല്ല. ആഗ്രഹിച്ചതെല്ലാം ഇവരെ തേടി വരും. ഇവർ അങ്ങോട്ട് തേടിപ്പോകേണ്ട ആവശ്യമില്ല. ഇവരെ തേടി ഇങ്ങോട്ട് വരുന്ന ഒരു സമയമാണ്. ഇത് വെറുതെ പറയുകയല്ല. ഇത് നൂറ് ശതമാനവും കിറുകൃത്യമായിരിക്കും. വ്യാഴം അനുകൂലമാകുന്നു. ഏറ്റവും അധികം നേട്ടത്തിലേക്ക് പോകുന്നു. പന്ത്രണ്ട് വർഷത്തിലൊരിക്കലാണ് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് വരുന്നത്. അതൊക്കെ സൗഭാഗ്യ സമ്പന്നതയിലേക്ക് ഇവരെ കൊണ്ടെത്തിക്കും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തൃക്കൈവെണ്ണ നടത്തുക, ദേവീ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അതൊക്കെ ഇവർക്ക് ഒരുപാട് സൗഭാഗ്യത്തിന് കാരണമാകും. ഇത് കുറിച്ചു വച്ചോ നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഏറ്റവും അധികം നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ തരുന്ന ദിനങ്ങൾ തന്നെയാകും ഇനിയുള്ള ദിനങ്ങൾ. ഗജകേസരി യോഗം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടാകും. സ്വപ്നതുല്യമായ ജീവിതം നിങ്ങൾ നയിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കടം തീരുവാൻ മഞ്ഞൾപ്പൊടിയെടുത്ത് അല്പം പച്ചക്കർപ്പൂരം ചേർത്ത് വെള്ളത്തിൽ ലയിപ്പിച്ച് വീടിൻ്റെ വാതിക്കൽ തേക്കുക. അതൊക്കെ സൗഭാഗ്യ സമ്പന്നതയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. മൂന്ന് ദിവസത്തിനുള്ളിൽ ഭാഗ്യത്തിൻ്റെ പെരുമഴ ഇവർക്ക് പെയ്യും. ചൊവ്വയും ചന്ദ്രനും ഈ രണ്ട് ഗ്രഹങ്ങളും ഒരേ രാശിയിൽ സംയോജിക്കുക വഴി നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്.
എല്ലാ രീതിയിലും സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന മറ്റു മൂന്ന് നക്ഷത്രജാതകരാണ് കന്നിരാശിയിലെ ഉത്രവും അത്തവും ചിത്തിരയും. ഇവർക്കും സൗഭാഗ്യ സമ്പന്നതയാണ്. ജീവിതത്തിൽ ഒരുപാട് പ്രാരാബ്ധങ്ങൾ, ഒരുപാട് ദുഃഖ ദുരിതങ്ങൾ അനുഭവിച്ചവരാണ് ഇവർ. എന്നാൽ വലിയൊരു മാറ്റം ഇവർക്ക് വന്നു ചേരാൻ പോകുന്നു. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ എണ്ണിപ്പറഞ്ഞാൽ തീരില്ല. ഒരുപാട് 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 നേ നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ പോകും. പേരും നാളും പറഞ്ഞ് പ്രത്യേക പൂജയൊക്കെ നടത്തണം. നാഗദൈവങ്ങളെ പ്രാർത്ഥിക്കണം. നിങ്ങളെ സംബന്ധിച്ച് ശത്രുദോഷം, കുടുംബകലഹം, വിവാഹ തടസ്സം, ആഭിചാരദോഷം, ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളെ അലട്ടുന്നുണ്ട്. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഉയർച്ച തന്നെയാണ്. കാലദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ജ്യോതിഷപരമായ പരിഹാരങ്ങൾ ചിന്തിച്ച് ചെയ്യുക. അത് നിങ്ങൾക്ക് സൽസന്താന പ്രാപ്തി നൽകും. തൊഴിലിലുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ മാറ്റിത്തരും. ജ്യോതിഷ വിധി പ്രകാരം നവഗ്രഹങ്ങളിൽ ഊന്നിയാണ് പലപ്പോഴും ഫലപ്രവചനം നടത്തുക. തലവര മാറ്റുന്ന പല കാര്യങ്ങളും നിങ്ങളിൽ സംഭവിക്കും. കഷ്ടകാലം വരുമ്പോഴാണ് ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുന്നത്. നിങ്ങളുടെ ഗ്രഹനില മാറ്റി മെച്ചപ്പെട്ട തലവര നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. കന്നിരാശിക്കാരെ സംബന്ധിച്ച് സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും നേട്ടമാണ്, ഭാഗ്യമാണ്, ഉയർച്ചയാണ്. നിങ്ങൾ ഒരുപാട് അനുഭവിച്ചതല്ലേ? ഒരുപാട് സങ്കടം പേറി ജീവിക്കുന്നവരല്ലേ? തൻ്റെ സങ്കടങ്ങളൊക്കെ തീരുമോ എന്ന് നിങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടില്ലേ? എനിക്ക് മാത്രം എന്തേ ഇങ്ങനെയുള്ള വലിയ ദോഷങ്ങൾ അല്ലെങ്കിൽ വലിയ രീതിയിൽ കഷ്ടപ്പെടുന്നു എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടില്ലേ? എന്നാൽ നിങ്ങളുടെ ശത്രുദോഷങ്ങളും കുടുംബകലഹങ്ങളും വിവാഹ തടസ്സങ്ങളും ആഭിചാരദോഷങ്ങളും സർപ്പദോഷങ്ങളും ഒക്കെ ഏത് പ്രശ്നമാണെങ്കിലും മാറിക്കിട്ടാൻ പോവുകയാണ്. തീർച്ചയായും നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം ഇനി വന്നു ചേരും. അനുഗ്രഹിക്കാൻ ദൈവമുണ്ട്, ദൈവത്തിൻ്റെ കരസ്പർശമുണ്ട്. രക്ഷപ്പെട്ടിരിക്കും. നിങ്ങളെവിടെയും ഇനി താഴില്ല, ഉയർച്ചയിൽ തന്നെ എത്തും. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.